12 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫാമിലി ബിഗ് മാർട്ട് ഹൈപ്പർ മാർക്കറ്റിന്റെ 10-ാമത്തെ ശാഖ വ്യാഴാഴ്ച തൂണേരിയിൽ പ്രവർത്തനമാരംഭിക്കും. സംസ്ഥാന പാതയോരത്ത് ഇർഷാദ് പ്ലാസ ബിൽഡിംഗിൽ കാലത്ത് 11:30-ന് പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഷാഫി പറമ്പിൽ എംപി ആദ്യ വിൽപ്പന നിർവഹിക്കും. ഇ കെ വിജയൻ ഫാമിലി റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനവും കെ പി മോഹനൻ എംഎൽഎ ഫാമിലി ബേക്കറിയുടെ ഉദ്ഘാടനവും നിർവഹിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ സത്യൻ ബുച്ചറി കൗണ്ടറിന്റെ ഉദ്ഘാടനവും block panchayat president K P Vanaja royalty card വിതരണ ഉദ്ഘാടനവും നിർവഹിക്കും. Ward member E N Ranjith royalty card ഏറ്റുവാങ്ങും.
ഈ സംരംഭം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പിന്നെ പല രീതിയിലുള്ള സൂപ്പർ മാർക്കറ്റ്, പിന്നെ ഹൈപ്പർ മാർക്കറ്റുകളുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം വിഭിന്നമായി ഒരു പുതിയ കൺസെപ്റ്റോടും കാഴ്ചപ്പാടോടു കൂടിയാണ് ഞങ്ങൾ family big mart hyper market നമ്മൾ ഇവിടെ ആരംഭിക്കുന്നത്. നമ്മൾ ഗൾഫിലും യൂറോപ്പിലൊക്കെ കണ്ട പോലെ ഒരു കമ്മ്യൂണിറ്റി സെൻറ്റർ, ആൾക്കാർക്ക് വളരെ സൗകര്യത്തോടു കൂടി വന്ന് വണ്ടി പാർക്ക് ചെയ്ത്, വളരെ അടുത്ത് തന്നെ വണ്ടി പാർക്ക് ചെയ്ത് എല്ലാ അവരുടെ നിത്യോപയോഗ സാധനങ്ങളും ഒരു കുടക്കീഴിൽ തന്നെ കിട്ടുന്ന രീതിയിലുള്ള വളരെ ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. നമ്മൾ ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിലെ ഷോപ്പിങ്ങൊക്കെ ഒരു ഷോപ്പിംഗ് പരീക്ഷണങ്ങളാണ്. പാർക്കിംഗ് ഉണ്ടാവില്ല, വേണ്ട സാധനം 10 ഷോപ്പ് കയറിയിട്ട് ഇറങ്ങണം, അങ്ങനെയുള്ള ഒരുപാട് ഷോപ്പിംഗ് പരീക്ഷണത്തിൽ നിന്ന് മാറി നമ്മളൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആക്കി മാറ്റുന്ന രീതിയിലുള്ള ഒരു കൺസെപ്റ്റോട് കൂടിയാണ് നമ്മൾ മെയിൻ ടൗണിൽ നിന്നൊക്കെ മാറി. ഇപ്പം നാദാപുരത്തുനിന്നാണെങ്കിലും അങ്ങ് തലശ്ശേരിയിൽ നിന്നാണെങ്കിലും തൂണേരിയിൽ നിന്നാണൊക്കെ എല്ലാം മെയിൻ ടൗണിൽ നിന്ന് മാറി കുറച്ചും കൂടിയും ഒരു കമ്മ്യൂണിറ്റി സെൻറ്റർ എന്ന നിലക്ക് കുറച്ചും കൂടി തിരക്ക് കുറഞ്ഞ ഭാഗത്ത് വളരെ വിശാലമായ പാർക്കിങ്ങോട് കൂടി എല്ലാ സാധനങ്ങളും ഒരു റൂഫ് കിട്ടുന്ന രീതിയിലുള്ള ഒരു കൺസെപ്റ്റോട് കൂടിയാണ് ഞങ്ങൾ ഈ സ്ഥാപനം ഇവിടെ തുറന്ന് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ 12 വർഷമായിട്ട് പിന്നെ നമ്മൾ വളരെ ചെറിയ രൂപത്തിൽ 12 വർഷം മുന്നേ ബാംഗ്ലൂർ തുടക്കം കുറിച്ച സ്ഥാപനമാണിത്. ഇപ്പം ഒമ്പതോളം ശാഖകൾ, 9 ബ്രാഞ്ച് ബാംഗ്ലൂരുണ്ട്. ഇത് നമ്മളെ കേരളത്തിലെ ആദ്യത്തെ ബ്രാഞ്ചും അതുപോലെ തന്നെ കേരളത്തിലെ മൊത്തം ഞങ്ങളുടെ 10-ാമത്തെ ബ്രാഞ്ചുമാണ് ഈ ഫാമിലി ബിഗ് മാർട്ടിൻ്റെ പിന്നെ ഇവിടെ തൂണേരി തുറക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് ഈ ഒരു നമ്മുടെ ഈ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ലൊക്കേറ്റ് എൻ്റെ ഒരു 10 കിലോമീറ്റർ റേഡിയസിലുള്ള ചുറ്റുപാട് പാറക്കടവ്, താനക്കോട്ടൂർ, നാദാപുരം, കല്ലാച്ചി, പെരിങ്ങത്തൂർ, എടച്ചേരി, പുറമേരി, വില്യാപ്പള്ളി വരെയുള്ള ഒരു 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 റേഡിയസിലുള്ള, കടവത്തൂർ, ആ ഒരു റേഡിയസിലുള്ള, പാനൂർ വരെയുള്ള ഒരു റേഡിയസിലുള്ള ഒരു 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള, അതിന് ശേഷം ആൾക്കാർക്ക് വളരെ ഈസി ആയിട്ട് വന്ന് പോകാൻ പറ്റുന്ന, ട്രാഫിക്കൊന്നും ഇല്ലാത്ത, പിന്നെ ഒരു ഞാൻ മുമ്പ് പറഞ്ഞ ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് നൽകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ആംബിയൻസാണ് നമ്മൾ ഇവിടെ ആസൂത്രണം ചെയ്തത്. ഉദ്ഘാടനം വ്യാഴാഴ്ച 5-ാം തീയതി, സെപ്റ്റംബർ 5 കാലത്ത് 11:30-ന് ബഹുമാനപ്പെട്ട മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ കരങ്ങളിലാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഉദ്ഘാടന പരിപാടിക്ക് ശേഷം സെപ്റ്റംബർ 5 ഒരു 11:30-ക്ക് മുതൽ 12:30 വരെ ഒരു മണിക്കൂർ സമയം കൊണ്ട് നമ്മൾ ഉദ്ഘാടന പ്രോഗ്രാം നടന്നതിന് ശേഷം പിന്നെ ഒരുപാട് ഓണാഘോഷ കൾച്ചറൽ പ്രോഗ്രാമുകൾ നമ്മൾ നടക്കുന്നുണ്ട്. ഫിലിം സ്റ്റാർ അന്ന രാജൻ, മാളവിക, അതുപോലെ തന്നെ ഒരുപാട് പിന്നെ സ്റ്റേജ് ആർട്ടിസ്റ്റ്, ചാക്യാർകൂത്തിന്റെ പിന്നെ കലാകാരന്മാർ, പിന്നെ മിമിക്രി കലാകാരന്മാർ, ഇങ്ങനെ വിവിധങ്ങളായ പരിപാടികൾ വ്യാഴം, വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ 4 ദിവസമായിട്ട് വിവിധങ്ങളായ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
നാദാപുരം തലശ്ശേരി റോഡ് തൂണേരിയിൽ 30,000 സ്ക്വയർ ഫീറ്റിൽ സ്ഥിരീകരിച്ചിരിക്കുന്ന ഫാമിലി ബിഗ് മാർട്ട് ഹൈപ്പർ മാർക്കറ്റിൽ ലോകോത്തര നിലവാരത്തിലുള്ള ഷോപ്പിംഗ് അനുഭവമാണ് ഉപഭോക്താക്കൾക്കായി സജ്ജീകരിച്ചിരിക്കുന്നത്. ഗൃഹോപകരണങ്ങൾ, പാദരക്ഷകൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ഉൽപാദകരിൽ നിന്ന് നേരിട്ട് സംഭരിക്കുന്ന പഴം, പച്ചക്കറി, മത്സ്യമാംസാദികൾ, വിവിധതരം ധാന്യങ്ങൾ, ഫാഷൻ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ വിവിധ ബ്രാൻഡിലും മേക്കിങ്ങിലുമുള്ള ഒട്ടനവധി ഉൽപ്പന്നങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാനുള്ള വിപുലമായ സൗകര്യങ്ങളാണ് ഫാമിലി ബിഗ് മാർട്ടിൽ ഉപഭോക്താക്കൾക്കു വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ 100-ഓളം കാർ പാർക്കിങ്ങിനുള്ള സൗകര്യവും ഹൈപ്പർ മാർക്കറ്റ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ടെന്ന് ഹൈപ്പർ മാർക്കറ്റ് ആസ്ഥാനത്ത് നടന്ന പത്രസമ്മേളനത്തിൽ ചെയർമാൻ സലീം വടക്കയിൽ, മാനേജിംഗ് ഡയറക്ടർ യൂനുസ് ഹസൻ, ഡയറക്ടർ നാസർ നരിക്കോൾ എന്നിവർ അറിയിച്ചു. News desk, Media Vision.